ദുരിതസഹമായ ജീവിത സാഹചര്യങ്ങൾക്കിടയിലും നാട്ടിലെ പൊതുകിണർ സംരക്ഷിക്കുകയും ആവശ്യക്കാർക്ക് കുടിവെള്ളം എത്തിക്കുകയും ചെയ്യുന്ന അമ്പലവയൽ സ്വദേശി ഹരിദാസന് മലപ്പുറത്തെ പ്രവാസി വ്യവസായി കെ ടി റബീഹുള്ളയുടെ കൈത്താങ്ങ്. മുളവടിയിൽ രണ്ടഗ്രങ്ങളിൽ കെട്ടിയ തകരപ്പാട്ടകളിൽ വെള്ളം നിറച്ച് ചുമലിൽ ഭാരം താങ്ങി കാൽനടയായാണ് ഹരിദാസന്റെ ജലവിതരണം. നിരവധി വീടുകളിലും കടകളിലുമെല്ലാം പ്രതിഫലമൊന്നും ഇച്ഛിക്കാതെയാണ് ഇദ്ദേഹം കുടിവെള്ളം എത്തിച്ചിരുന്നത്.
നാവിൽ വെള്ളം ഏറ്റിക്കൊണ്ടുപോയി അത് വിൽപ്പന നടത്തി ജീവനോപാധി കണ്ടെത്തുന്ന ഹരിദാസേട്ടൻ്റെ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറത്ത് നിന്നുള്ള കെ പി റബിയുള്ള എന്ന ഒരു വ്യവസായി അദ്ദേഹം ഹരിദാസേട്ടനെ സഹായിക്കാൻ വേണ്ടി തയ്യാറായ ഒരു സംഭവം ഞങ്ങളുടെ അമ്പലവയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നന്ദി അറിയിക്കുകയാണ്.
സാമ്പത്തികമായ പ്രയാസം മൂലം കിടന്നുറങ്ങാൻ അടച്ചുറപ്പുള്ള വീട് പോലുമില്ലാത്ത ഹരിദാസന്റെ ജീവിതത്തെക്കുറിച്ച് വാർത്തകളിൽ നിന്നറിഞ്ഞാണ് ജി സി സി കേന്ദ്രമായ ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പ് മേധാവി കെ ടി റബിയുള്ള സഹായവുമായി എത്തിയത്.
ഹരിദാസേട്ടൻ പോലെയുള്ള ഒരുപാട് ആളുകൾ അധിവസിക്കുന്ന ഈ പഞ്ചായത്തിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇവരെ സഹായിക്കുന്നതിന് പരിമിതികളുണ്ട്. അങ്ങനെ പരിമിതികളുണ്ട് എന്നുള്ളതിൻ്റെ ആ വേദനാജനകമായ സാഹചര്യത്തിൽ ഞങ്ങൾ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ റബിയുള്ള ഇക്കയെ പോലെയുള്ള ആളുകൾ ഇദ്ദേഹത്തെയൊക്കെ സഹായിക്കാൻ വേണ്ടി തയ്യാറാകുന്നത്.
അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അഫ്സത്ത് സഹായധനം സമ്മാനിച്ചു. വാർഡംഗം കൃഷ്ണകുമാർ, റിട്ടയർഡ് അധ്യാപകൻ ബഷീർ അരങ്ങനാൽ, charity mission coordinator Suresh Edappal, ഡാറ്റസ് L V എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ സഹായം ചെയ്തത് മറക്കാൻ പറ്റാത്തതാണ്. കാരണം വെച്ചാൽ ഇതും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ സഹായം തേടിയെത്തുമെന്നുള്ളത്.
News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.